ഇപ്പോൾ hema committee report പുറത്തു വന്നപ്പോൾ അതിന്റെ വിവാദങ്ങളിലേക്കും കേസുകളിലേക്കൊക്കെ കേരളം പോകുന്നു. നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷത്തിലും കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിന്റെ അപ്ഡേഷൻ എന്താണെന്ന്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് വനിതകൾ അവഗണിക്കപ്പെടുന്നു. തന്റെ കാര്യം വെളിപ്പെടുത്തുന്ന സിമി റോസ്ബെല്ലാണ് ഈ പ്രത്യേകിച്ച് ഈ കാര്യം പറയുന്നത്. അവരുടെ കാര്യമാണ് അവർ പ്രത്യേകിച്ച് പറയുന്നത്. പക്ഷേ മറ്റു ചിലരെ മാറ്റി നിർത്തപ്പെട്ടു എന്നതിൽ അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് ഇവർ സമർത്ഥിക്കുകയും ചെയ്യുന്നു, അടുത്ത ദിവസം പുറത്തുവിടുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ് താങ്കൾ പ്രാഥമികമായി ഈ കാര്യത്തോട് പ്രതികരിക്കുന്നത്?
ഇത് വളരെ ഏകപക്ഷീയമായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആസ് ആൻ ഇൻഡിവിജ്വൽ അവർക്ക് പറയാനുള്ള ഒരു കാര്യമായിരിക്കാം അവർ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അവർക്ക് ഈ പാർട്ടി കൊടുക്കാവുന്ന ഒരാൾ AICC അംഗമായിരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞങ്ങളൊക്കെ KSUവിന്റെ പിന്നെ യൂണിറ്റ് മുതൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അവരും അത്തരത്തിൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു യൂണിറ്റ് മുതൽ പ്രവർത്തിച്ചു വരികയും KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയൊക്കെ വളർന്നു വരുന്ന ഒരാളാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് AICCയുടെ അംഗമാകുക എന്നുള്ളതൊക്കെ ഞങ്ങൾ വലിയൊരു സ്വപ്നം പോലെ കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ AICCയുടെ അംഗമാക്കി, അതുപോലെ PSCയുടെ പിന്നെ ആ അംഗമാക്കി മാറ്റി. അതുപോലെ തന്നെ ഇപ്പൊ അവര് ഇപ്പോഴും PSCയുടെ ഈ പറയുന്ന പിന്നെ ഓണറേറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അതിന്റെ ഇപ്പോഴും അതിന്റെ സാമ്പത്തികമായിട്ടുള്ള ഇൻസെന്റീവ്സ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ചില കാര്യങ്ങൾ പാർട്ടിയുടെ പിന്തുണയില്ലാതെ എന്റെ കഴിവോടുകൂടി നേടുകയും എന്നാൽ ചില കാര്യങ്ങൾ ആ സ്ഥലത്ത് കിട്ടാതെ പോകുമ്പോൾ അത് സ്വാധീനമാണ്, അല്ലെങ്കിൽ അത് പിന്നെ പുറന്തള്ളലാണ്, അല്ലെങ്കിൽ അത് മാറ്റി നിർത്തലാണെന്ന് പറയുന്നതിൽ ആ വാദത്തിൽ എന്ത് ലോജിക്കാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പാർട്ടി കൊടുക്കേണ്ട മഹിളാ കോൺഗ്രസിന്റെ ദേശീയ
പിന്നെ എന്തുകൊണ്ട് ഈ പരാതി പറയുന്നു? എന്തുകൊണ്ട് സിമി റോസ്ബെൽ ഈ പരാതി പറയുന്നു? താൻ മാറ്റി നിർത്തിപ്പെട്ടു എന്നൊരു തോന്നൽ അവർക്കുണ്ടാകുന്നത് എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, അത് അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അത് അവരോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ AICC അംഗം എന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതിയിലുള്ള ഒരു സംഘടനാപരമായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള കമ്മിറ്റി എന്ന് പറയുന്നത് AICC ആണ്, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലുള്ള, കാരണം പിന്നെ ഇതിനേക്കാൾ ഒരുപാട് പ്രവർത്തിക്കുകയും ബുദ്ധിമുട്ടുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ആളുകൾ, ഇത്ര പോലും സാധ്യതയില്ലാത്ത ഒരു തരത്തിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിട്ട് ബൂത്ത് പ്രസിഡന്റായി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളുകൾ, അവർ ഒരുപാട് അടികൊണ്ട്, അല്ലെങ്കിൽ ഇവരൊന്നും ഞാൻ പറഞ്ഞില്ല, ഇവരുടെ ആരുടെയും പ്രവർത്തനങ്ങളെ റദ്ദ് ചെയ്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ഓരോ ആളുകൾക്കും ഇപ്പം ഈ പറയുന്ന മുൻപ് പറഞ്ഞ ശ്രീമതി സിബി റോസ് അവരവർക്ക് കഴിയുന്ന തരത്തിൽ ഈ പാർട്ടിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിലൊന്നും അവരെ റദ്ദ് ചെയ്യേണ്ട ആവശ്യം പിന്നെ നമ്മളെ സംബന്ധിച്ചില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ എന്റെ കഴിവ് കൊണ്ട് നേടുകയും എന്നാൽ ചിലത് കിട്ടാതെ വരുമ്പോൾ അത് പാർട്ടി എന്നെ പിന്തള്ളിയതാണ്, അല്ലെങ്കിൽ എന്നെ പിന്നെ എന്നെ മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞാൽ കാരണം എനിക്കും നിങ്ങൾക്കത് കേട്ടാൽ അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലാവില്ലേ? പിന്നെ ഈ പറയുന്നത് പോലെ ഞങ്ങളാരും ഇപ്പൊ ഞങ്ങളൊക്കെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ അല്ല, അത് ഏത് മേഖലയിൽ നിൽക്കുമ്പോഴും, ഇപ്പൊ സിനിമയാകട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയമാകട്ടെ, നിങ്ങൾ ഏത് മേഖലയിൽ നിൽക്കുമ്പോഴും അത്തരത്തിൽ നിങ്ങൾക്ക് കഴിയാവുന്ന സ്പേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും അല്ലെങ്കിൽ അത്തരം സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അവർ അവർക്ക് കഴിയാവുന്ന തരത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത് പോലെ സ്വാധീനം ഉപയോഗിച്ച് നിങ്ങൾക്ക് മൊറട്ടോറിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ടി തന്നെയാണ് പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് നിങ്ങളുടെ എല്ലാ തരത്തിലും, അത് സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ പിന്നെ മറ്റു തരത്തിൽ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊണ്ടാകട്ടെ, അത് നിങ്ങൾ മീഡിയയെ കൈകാര്യം അല്ലെങ്കിൽ മീഡിയയോടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ, ഏത് തരത്തിലുള്ള ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ ആണെങ്കിലും സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു സ്പേസ് പൂർണ്ണമായും ഈ പാർട്ടി തരുമെന്നുള്ള 100% വിശ്വാസമുള്ള ഒരു പാർട്ടി പ്രവർത്തകയാണ് ഞാൻ. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പൊ നമ്മളാരും അല്ലെങ്കിൽ നമ്മളൊരു വേദിയിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാളാണ്. പൊതുവെ പക്ഷേ രാഷ്ട്രീയ വേദികളിലായിരിക്കും എന്നെ ആളുകൾ കാണുന്നുണ്ടാവുക. ഞാൻ എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയം പറയാനും അല്ലെങ്കിൽ പൊതു ഇടത്തിൽ പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാനും പോകുന്ന ഒരാളാണ്. അപ്പൊ അതെന്റെ ഒരു സ്പേസാണ്. ആ സ്പേസിൽ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. ഞാൻ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വം യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് തരുമ്പോൾ അതിനെ പൂർണ്ണമായും ചെയ്യാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള സ്പേസ് തീർച്ചയായും സൃഷ്ടിക്കപ്പെടുക. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ പുറന്തള്ളാൻ ശ്രമിച്ചതുകൊണ്ടോ മാറ്റി നിർത്താൻ ശ്രമിച്ചതുകൊണ്ടോ എന്തെങ്കിലും കഴിയുമെന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ മെറിറ്റോറിയസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ.
ശ്രീമതി SOYA JOSEPH, ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി എറണാകുളത്ത് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയൊരു മഹിളാ സംഗമം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയായിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
അതെ,
താങ്കൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ പരിപാടിയിൽ ഒരു മിനിറ്റ്, എന്റെ ചോദ്യം പൂർത്തീകരിക്കട്ടെ.
ഞാനാണ് രാഹുൽ ഗാന്ധിയെ തർജ്ജമ ചെയ്ത ഒരാൾ.
ആ പരിപാടിയിൽ 135 പേർ സ്റ്റേജിലിരുന്നപ്പോൾ ആ മുതിർന്ന നിങ്ങൾ തന്നെ പറയുന്ന ഒരുപാട് സ്ഥാനങ്ങൾ ലഭിച്ചു എന്ന് SOYA JOSEPH തന്നെ പറയുന്ന സിമി റോസ്ബൽ ജോണിനെയും അതോടൊപ്പം പത്മജ വേണുഗോപാലിനെയും സ്റ്റേജിൽ പോലും ഇരുത്താൻ ഈ പാർട്ടി നേതൃത്വം തയ്യാറായില്ല എന്നൊരു ആരോപണം കൂടി അവർ പറയുകയാണ്.
അല്ല, ഞാനതിന്റെ യാഥാർത്ഥ്യം പറയാം. ഞാനാണെന്ന് രാഹുൽ ഗാന്ധിയെ തർജ്ജമ ചെയ്ത ഒരാൾ. ഞാൻ ഈ പാർട്ടിയുടെ ഒരു സാധാരണ അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധാരണ പ്രവർത്തകയായി വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു അല്ലെങ്കിൽ നല്ലൊരു ദിവസമായി ഞാൻ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണെന്ന്. അപ്പൊ അന്ന് അദ്ദേഹത്തിന് തർജ്ജമ ചെയ്യുക ആ ഒരു സംഘടന വരെ, അത് മഹിളാ കോൺഗ്രസിന്റെ ബൂത്ത് അല്ലെങ്കിൽ അതിന്റെ വാർഡ് തലങ്ങളിൽ ബൂത്ത് തലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളുന്ന ഒരു സംഗമമായിരുന്നു. ആ സ്റ്റേജിൽ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ആ സ്റ്റേജിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നതാണ്. കാരണം അവരെക്കാൾ ഒരുപക്ഷെ ഒരുപാട് പ്രവർത്തന പാരമ്പര്യം കുറവുള്ള ഒരാളായിരിക്കാം ഞാൻ. ആ സ്റ്റേജിൽ വളരെ കൃത്യമായി മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ആ ജില്ലയ്ക്ക് പുറത്തുള്ള MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ള ആളുകൾ താഴെയാണ് ഇരുന്നത്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവരെ ഒഴിവാക്കി എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ മറ്റു പല കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ആ ജില്ലയ്ക്ക് പുറത്തുള്ള MP തെരഞ്ഞെടുക്കപ്പെട്ട, കാരണം ഒരു പാർട്ടിയെ സംബന്ധിച്ച് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ, MP-മാർ, MLA-മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, അത് വളരെ കൃത്യമായി, കാരണം മഹിളാ കോൺഗ്രസിന്റെ പ്രതിനിധികൾ, മഹിളാ കോൺഗ്രസിന്റെ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയാൻ കഴിയും ഒരു പരിപാടിയിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഇരിക്കട്ടെ എന്നുള്ള വളരെ നിശ്ചയദാർഢ്യമുള്ള ഒരു തീരുമാനമെടുത്താണ് അന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പിന്നെ ഏറെ ബഹുമാനിയായിട്ടുള്ള ശ്രീമതി ജെബി മേത്തർ അത്തരമൊരു തീരുമാനവുമായി മുന്നോട്ട് പോയത്. ഞങ്ങളൊക്കെ മുക്തകണ്ഠം അവരെ പ്രശംസിക്കുന്ന ഒരാളാണ്. കാരണം ഞങ്ങളെപ്പോലെയുള്ള പിന്നെ മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പിന്നെ പ്രവർത്തകരെ സംബന്ധിച്ച് അത്തരം ഒരു വേദിയിൽ ഇരിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അപ്പൊ അവരൊരുപാട് വേദിയിൽ അത്തരത്തിലിരുന്നിട്ടുണ്ടാവും. കാരണം MLA-മാർ ഉൾപ്പെടെ MP-മാർ ഉൾപ്പെടെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് താഴെ ഇരുന്നിരുന്നു. അപ്പൊ അത്തരത്തിൽ വനിതകളെ മുഴുവൻ കയറ്റിയിരുത്തുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ ആളുകളെയും കയറ്റിയിരുത്തുക എന്നുള്ളൊരു സമ്പ്രദായം അന്ന് അവിടെ നിലവിലുണ്ടായിരുന്നു.
ശരി, താങ്കൾ നൽകുന്ന വിശദീകരണം അങ്ങനെയാണ്. അത് സിമി റോസ്ബെൽ എങ്ങനെ ഉൾക്കൊണ്ടു, അത് അവരത് ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണല്ലോ അവർ അതൊരു പരാതി പറയാനുള്ളൊരു കാരണം. മറ്റൊരു കാര്യം ഇപ്പോൾ സിമി ഉന്നയിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു പവർ ഗ്രൂപ്പ് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നു, അത് VD സതീശന്റെ നേതൃത്വത്തിലാണ്. എറണാകുളം ജില്ലയിൽ ആ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് അവർ സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട്. മറ്റു ജില്ലകളിലും ഉണ്ടാവാം. കേരളത്തിൽ അപ്പാടെ ആ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു എന്ന് അവർ സ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ വളരെ ചൂഷണം നേരിട്ടുണ്ട്. തന്നോട് പലരും പല സ്ത്രീകളും ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തൻ്റെ കയ്യിൽ തെളിവായി ഉണ്ട്. അതായത് അടുത്ത ദിവസം പുറത്തിടും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കേരള വിഷനോട് പറയുന്നത്. ഇക്കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടോ? ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടോ കേരളത്തിലെ കോൺഗ്രസിൽ?
അല്ല, സത്യത്തിൽ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം പിന്നെ എല്ലാ ജില്ലയിലും അല്ലെങ്കിൽ എല്ലായിടങ്ങളിലും ഇതിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകുന്ന ആളുകളുണ്ടാവില്ല. അത് സ്വാഭാവികമല്ലേ? ഇപ്പൊ ഒരു ജില്ലയിലെ മുതിർന്ന നേതാക്കൾ തീർച്ചയായിട്ടും അവരൊരുപാട് ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങൾ, ഇപ്പം പിന്നെ ഈ പറയുന്നത് പോലെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹം കേരളത്തിൽ കോൺഗ്രസിനെ നിരന്തരം കോൺഗ്രസിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പറ്റി കാരണം ഇത്
ഡോക്ടർ SOYA JOSEPH ഒന്ന് ടെലിഫോൺ ലൈനിൽ ഹോൾഡ് ചെയ്യും.